ഇന്ന് jishin ഉം abishek ഉം എവിക്റ്റായി. രണ്ടുപേരും നല്ല പ്ലെയേഴ്സായിരുന്നു. എങ്കിലും അവർ ഔട്ടാകുമെന്ന് ആ വീട്ടിലുള്ളവർ ആരും വിശ്വസിച്ചിരുന്നില്ല. ഇന്ന് വളരെ രസകരമായൊരു എപ്പിസോഡായിരുന്നു. മോഹൻലാൽ വന്ന് എല്ലാവരെയും വളരെ ചില്ലായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദിലയ്ക്ക് അവരുടെ തെറ്റുകൾ ഒക്കെ വളരെ നല്ലവണ്ണം പറഞ്ഞു കൊടുത്തു. പക്ഷേ ആദിലയ്ക്ക് മനസ്സിലായോ എന്നെനിക്കറിയില്ല. ആദില കാണിച്ചു കൂട്ടിയ ക്രൂരതയെല്ലാം ലാഘവത്തോടെയാണ് തമാശനെ ചെയ്തതാണ് എന്ന് ആദില പറയുന്നു. അനീഷ് ആയതുകൊണ്ട് ആദില രക്ഷപ്പെട്ടു. അത് ലാലേട്ടൻ തന്നെ പറയുകയും ചെയ്തു. പിന്നെ സിനിമാ ഡയലോഗുകൾ പറയിപ്പിച്ചത് വളരെ രസകരമായിരുന്നു. അതിൻ്റെ രസത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ദേണ്ട് നോമിനേഷനുകൾ കുറച്ചുപേരെ എഴുന്നേൽപ്പിച്ച് നിർത്തി ഓരോരുത്തരെ കാർഡെടുത്തിട്ട് സേവായി പറഞ്ഞ അവസാനം jishin ഉം ലക്ഷ്മിയും മാത്രമായപ്പോൾ എടുത്ത കാർഡ് ബ്ലാങ്ക് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സ്പൈക്കുട്ടൻ കാർഡുമായിട്ട് വരുന്നു. നെവിൻ ആ കാർഡ് എടുത്തു. ലാലേട്ടൻ ചോദിച്ചു, നെവിന് ഈ കാർഡ് കൊടുക്കാൻ ഇഷ്ടമുള്ള ആളാരാണ്? നെവിൻ jishin ഉ കൊടുക്കും. അങ്ങനെ jishin എവിക്റ്റായി പോകുന്നു. വാസ്തവത്തിൽ ലക്ഷ്മി ഓർത്തത് ലക്ഷ്മി എവിക്റ്റായി പോകുന്നതാണ്. അഭിലാഷ് എവിക്റ്റ് ആവുമെന്ന് അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ എല്ലാവരും കരുതിയതാണ്. എനിവേ, ഇവിക്ഷൻ പ്രക്രിയ വളരെ രസകരമായി.